ബത്തേരിയിൽ മരിച്ച DCC treasurer NM. വിജയന്റെയും മകന്റെയും വീട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചു. KPCC working president കൂടിയായിട്ടുള്ള advocate T Siddique MLA മറ്റ് കോൺഗ്രസ് നേതാക്കളോടൊപ്പം എത്തിയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുടുംബാംഗങ്ങളെ കണ്ടത്. എൻ.എം. വിജയന്റെ മകനുമായും ഭാര്യയുമായും പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അല്പനേരം കൽപ്പറ്റയിലെത്തിയ അദ്ദേഹം കൽപ്പറ്റയിലെ സമരം ഉദ്ഘാടനം ചെയ്ത ശേഷമായിരുന്നു ബത്തേരിയിലെ എൻ.എം. വിജയന്റെ വീട്ടിലേക്ക് എത്തിയത്. അല്പനേരം കുടുംബാംഗങ്ങളുമായി സംസാരിച്ച ശേഷമാണ് അദ്ദേഹം ബത്തേരിയിൽ പിന്നീട് മാധ്യമങ്ങളെ കണ്ടത്. വിവാദമായിരിക്കുന്ന ഈ കേസിൽ കോൺഗ്രസ് നേതാക്കളുടെ അറസ്റ്റ് 15-ാം തീയതി വരെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത് സംബന്ധിച്ച വിവാദങ്ങളെല്ലാം ഉയർന്നിരുന്നു. പലവിധ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവും മറ്റ് കോൺഗ്രസ് ഭാരവാഹികളും DCC treasurer കൂടിയായിരുന്ന എൻ.എം. വിജയന്റെ വീട്ടിൽ എത്തിയിരുന്നത്. മുമ്പൊരിക്കൽ തങ്ങൾ പ്രതിപക്ഷ നേതാവിനെ കണ്ട് കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചതായിരുന്നു എന്ന് കുടുംബാംഗങ്ങൾ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ന് ഇത് സംബന്ധിച്ച ചർച്ചകളെ സംബന്ധിച്ച് പിന്നീട് അദ്ദേഹം വാർത്താസമ്മേളനം നടത്തി മാധ്യമങ്ങളോട് പറയും എന്നാണ് പറഞ്ഞത്. അതേസമയം എം.വി. ഗോവിന്ദൻ മാഷും ഇന്ന് കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. സിപിഎം നേതാക്കളായ ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, മുൻ ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ, സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സുരേഷ് താളൂർ, മുൻ MLA C K. Saseendran എന്നിവരോട്, പി.വി. സഹദേവൻ തുടങ്ങിയവരോടൊപ്പമാണ് എൻ.എം. വിജയന്റെ വീട്ടിൽ എം.വി. ഗോവിന്ദൻ മാസ്റ്റർ എത്തിയത്. സിപിഎം ഈ വിഷയവുമായി ഉന്നയിച്ച് കുറച്ച് ദിവസങ്ങളായി സമരത്തിലാണ്. ബത്തേരിയിൽ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനാണ് ഗോവിന്ദൻ മാഷ് എത്തിയത്. അതേ തുടർന്നാണ് എൻ.എം. വിജയന്റെ വീട് സന്ദർശിച്ചത്. ഏതായാലും രണ്ട് മുന്നണികളും അതീവ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടിയാണ് എൻ.എം. വിജയന്റെ മരണവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം വിലയിരുത്തിയിട്ടുള്ളത്. വന്ന എല്ലാ നേതാക്കളോടും കുടുംബാംഗങ്ങൾ വിശദാംശങ്ങളെല്ലാം പറയുകയുണ്ടായി. രാഷ്ട്രീയപരമായി വലിയ കോലാഹലങ്ങൾക്കാണ് എൻ.എം. വിജയന്റെയും മകന്റെയും മരണം വയനാട്ടിൽ തിരിതെളിച്ചിട്ടുള്ളത്. കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലും എൽഡിഎഫ് വലിയ പ്രക്ഷോഭത്തിലുമാണ് ഈ മരണശേഷം ഉണ്ടായിട്ടുള്ളത്. പ്രതിസന്ധി മറികടക്കാനുള്ള ചർച്ചകളാണ് കോൺഗ്രസ് നടത്തുന്നതെങ്കിൽ പ്രക്ഷോഭം കടുപ്പിക്കാനും ഉള്ള തയ്യാറെടുപ്പുകളാണ് എൽഡിഎഫ് നടത്തുന്നത്.
ഏതായിരുന്നാലും കുടുംബം ആരുടെ വാക്കുകൾക്കൊപ്പമായിരിക്കും, ആരോടൊപ്പമായിരിക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഉടൻ തന്നെ ഈ രാഷ്ട്രീയ വിവാദങ്ങൾ അവസാനിക്കും എന്നാണ് എല്ലാവരും കരുതുന്നത്. അത് ഏത് വിധേന അവസാനിക്കും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വയനാട്ടിലെ ബത്തേരിയിലാണ് സംഭവങ്ങൾ ഉണ്ടായതെങ്കിലും ജില്ലയിലും പുറത്തും ഇപ്പോൾ ഈ വിഷയം ഏറെ കത്തി നിൽക്കുകയാണ്. പലവിധ വിഷയങ്ങൾ ചർച്ചകൾക്കിടയിലും എൻ.എം. വിജയന്റെയും മകന്റെയും മരണം രാഷ്ട്രീയ കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവും എം.വി. ഗോവിന്ദൻ മാസ്റ്ററും.